ഇത്ര നേരമായി ആശുപത്രി പോയവരെ കാണുന്നില്ലല്ലോ.
അവരെ വീഴ്ത്തിയത് നിങ്ങളല്ലേ? എന്നിട്ട് ആശുപത്രി പോയവരെ കാണുന്നില്ലെന്ന്.
ഞാൻ വീഴ്ത്തുന്നത് നീ കണ്ട?
പെണ്ണുങ്ങളെ വീഴ്ത്താൻ നിങ്ങൾ പണ്ടേ മിടുക്കനാണല്ലോ.
വേണ്ട, നീ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനൊന്നും പറയല്ലേ.
ആവശ്യമില്ലാത്ത വർത്താനം ഞാനാണോ ആവശ്യമില്ലാത്ത വർത്താനം പറയുന്നത് ഇപ്പോൾ?
എടി, അല്ലെങ്കിൽ തന്നെ മനുഷ്യനോട് ടെൻഷൻ അടിച്ചിരിക്കുമ്പം ഇങ്ങനെയാണോ വർത്താനം പറയണത്?
നിങ്ങൾ ആശയൊന്ന് വിളിക്കുക.
ആശയെ വിളിക്കാൻ ആശ കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് വിളിച്ചോളാന്ന് പറഞ്ഞു. എടി, സത്യം പറഞ്ഞല്ലേ, ഇത് ശരിക്കും അവർക്ക് ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. ഇത് അവരുടെ നമ്പരാണെന്ന്.
അവരുടെ നമ്പറൊന്നുമല്ല, അവർ കാർന്ന് കാർച്ച കേട്ടായിരുന്നോ? എനിക്ക് തോന്നുന്നു എല്ലാം ഒടിഞ്ഞിട്ടുണ്ടോന്ന് അവരുടെ.
നീ കരുനാക്കെടുത്ത് വളയ്ക്കാതെ നിൽക്കാമോ?
ആ, നിങ്ങൾക്കറിയാം അവർക്കെല്ലാം സംഭവിച്ചിട്ടുണ്ടോന്നാ?
അമ്മ ഓരോന്ന് പറഞ്ഞു, അവർക്കൊന്നും സംഭവിക്കുന്നില്ല.
ഓ ഇല്ല, ഇപ്പൊ കണ്ടറിയാം.
മനുഷ്യന് ടെൻഷൻ അടുപ്പിക്കാതെ മര്യാദയ്ക്ക് നിന്നൂടെ നിനക്ക്?
ഇതെന്താ?
ആ, എന്താ എന്തായി ആശുപത്രിയിൽ എന്തായി?
ആ, ആശുപത്രിയിൽ ഒടിവും പൊട്ടലൊന്നുമില്ല, ഇടുപ്പിന് നല്ല ചതവുണ്ട്.
ആ ഓ, ഒടിഞ്ഞിട്ടില്ല അല്ലേ?
നീ പറഞ്ഞ് ഓടിപ്പിക്കാതിരുന്നാ മതി, അത്രയല്ലേ ഉള്ളൂ, സമാധാനിക്കാം.
അവർക്കപ്പം നടക്കാനൊക്കെ പറ്റുന്നുണ്ടോടി?
പക്ഷെ ആരെങ്കിലും പിടിക്കണം.
ഓ
ഇന്നിപ്പോ ഒരു ദിവസം ഹോസ്പിറ്റലിൽ കിടക്കാൻ പറഞ്ഞവര്.
അയ്യോ, അപ്പൊ ആരാ ഹോസ്പിറ്റൽ അവരുടെ കൂടെ?
അവരുടെ മോള് വന്നിട്ടുണ്ടോ ഹോസ്പിറ്റലിൽ നിൽക്കാൻ?
ആ,
കേട്ടല്ലോ, ഇപ്പൊ എല്ലാം സമാധാനമായല്ലോ.
ആ, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് സമാധാനിക്കാനായിട്ടില്ല അച്ഛൻ.
അയ്യോ, അതെന്ത് പറ്റി?
അവർ പറയുന്നത് അച്ഛൻ മനഃപൂർവ്വം അവരെ ഉരുട്ടിയിട്ടതാണ്.
എന്റെ പൊന്നു കൊച്ചെ, നീ കണ്ടതല്ലേ അവിടെ എന്താ സംഭവിച്ചെന്ന്?
പക്ഷെ അവരെ വീഴിക്കുമെന്ന് അച്ഛൻ പറഞ്ഞായിരുന്നല്ലോ.
അയ്യോ, ഞാനത് അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ഓരോന്ന് പറയുമ്പോ നിങ്ങൾ ഓർക്കണം.
ഒന്ന് ചുമ്മാ ഇരിക്കൂ.
ഉത്തമൻ എന്തിടി?
ഇങ്ങോട്ട് വന്നില്ലേ?
ഇല്ല.
ക്ലിനിക്കിൽ പോകാൻ ഡ്രസ്സ് മാറുമെന്ന് പറഞ്ഞ് നേരത്തെ പോകുന്നതാണല്ലോ അവിടുന്ന്.
എന്നിട്ട് അവനെങ്ങോട്ട് പോയി?
ആ, എന്നാ ചിലപ്പോ നേരെ പോയി കാണും ക്ലിനിക്കിലേക്ക്.
കാക്ക ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ആരുടെ കുഴപ്പം?
ഏ,
ആരുടെ കുഴപ്പം വന്നത്?
നീ ഇങ്ങനെ പ്രായം കൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയൊക്കെ സംഭവിക്കൂലേ?
ഓ, എൻ്റെ പ്രാക്കുണ്ടാ, നിങ്ങൾ കൊണ്ടിട്ടല്ല.
പിന്നല്ല.
അമ്മ എന്തെങ്കിലും ഹെൽപ്പ് വേണോ?
ഓ, തുണിയെല്ലാം വിരിച്ച് തീരാറായപ്പോഴാണോ നീ ഹെൽപ്പ് ചോദിക്കാൻ വരുന്നേ?
ഞാൻ കുഞ്ഞിനെ ഉറക്കുമല്ലായിരുന്നു.
എന്നാ പിന്നെ നീ കുഞ്ഞിൻ്റെ അടുത്തിരുന്നാൽ മതിയായിരുന്നല്ലോ, എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അത് പിന്നെ കുഞ്ഞുറങ്ങി, അപ്പൊ ഞാൻ പിള്ളേരെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നാ. വേറൊരു കാര്യം കൂടെ പറയണമായിരുന്നു.
ആ,
ഞാൻ വൈകിട്ടൊന്ന് അമ്പലത്തിൽ വരെ പോവും.
എൻ്റെ പൊന്നു പിങ്കി, ഇന്ന് നീ അമ്പലത്തിലൊന്നും പോകണ്ട. ഇന്നാണല്ലേ എനിക്ക് ഒരുപാട് പണിയുണ്ട്. കുഞ്ഞിൻ്റെ അടുത്ത് എനിക്ക് ഇരിക്കാൻ ഒട്ടും സമയമില്ലടി.
അയ്യോ, അത് പറഞ്ഞാൽ ശരിയാവില്ല, കുറച്ച് നേരം ഇരുന്നാൽ മതി. ഞാൻ വൈകിട്ടൊന്ന് പെട്ടെന്ന് പോയിട്ട് വരാം.
ഇന്ന് വേണ്ടടി, പിന്നെ വേറെല്ലാം പോ.
അല്ല അമ്മേ, ശിവേട്ടന് സസ്പെൻഷൻ ആയില്ലായിരുന്നോ?
ആ,
അന്ന് ഞാൻ നേർന്നതാണ് സസ്പെൻഷൻ മാറിക്കഴിഞ്ഞാൽ ചുറ്റുവിളക്ക് കത്തിച്ചോളാന്ന്. സസ്പെൻഷൻ മാറിയിട്ട് ഇപ്പൊ ഇത്രയും ദിവസം എന്നിട്ടും കത്തിച്ചില്ലേ മോശമാണ്.
ലളിതേച്ചി,
ആ ആ
ചേച്ചി പിന്നെ ഞാൻ 2 ദിവസം ഇവിടെ കാണത്തില്ല, ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണേ.
എങ്ങോട്ട് പോടി?
ഞാൻ ഒന്ന് എന്റെ വീട് വരെ പോവാ.
ആ ചേച്ചി എന്തിനാ പേടിക്കുന്നേ? ഒന്നില്ലേലും ഒരു പോലീസുകാരൻ അയൽവക്കത്തില്ലേ?
ആ ശരിയാ, നീ ശിവനോടും കൂടി ഒന്ന് പറഞ്ഞേക്കണേ.
ആ.
എന്താടി സിന്ധു ഇപ്പൊ ഇത്ര പെട്ടെന്ന് പോകുന്നേ? വല്ല വിശേഷം ഉണ്ടോ വീട്ടില്?
ഏയ് ഞാൻ കുറെ നാളായില്ലേ വീട്ടിലോട്ട് പോയിട്ട്.
ആഹാ.
അതുമല്ല എൻ്റെ ഒരു ചേട്ടന്റെ മോന് ബാംഗ്ലൂർ എങ്ങാണ്ടാ പഠിക്കാൻ പോവാ, അപ്പൊ അവനെയും കൂടെ ഒന്ന് കാണാം.
ഏ ചേച്ചിയല്ലേ പറഞ്ഞ അവൻ UK-ലെങ്ങാണ്ടോ സൈബർ സെക്യൂരിറ്റിയോ അത് പഠിക്കാൻ പോവാന്ന്.
ഓ
ഓ അവിടെയൊക്കെ പോവാൻ കുറെ പൈസയൊക്കെ വേണ്ടേടി.
ആ
പിന്നെ ലളിതേച്ചി ഇങ്ങോട്ടൊന്ന് ശ്രദ്ധിച്ചേക്കണേ.
ഓ ആ ശ്രദ്ധിച്ചോളാടി.
Happy journey.
ഭയങ്കര ആള് കൊള്ളാം കേട്ടോ. നീ എവിടുന്നാടി ഇത്രയും ഡീറ്റെയിൽസ് ഒക്കെ അറിഞ്ഞേ?
പിന്നെ ഞാൻ ഫോൺ ചെയ്തോണ്ടിരിക്കുമ്പോ അമ്മ പരദൂഷണം പറയുവാന്നല്ലേ പറയുന്നത്. അല്ല, ഞാൻ ഇൻഫർമേഷൻ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. പഞ്ചമി ഇല്ലേ, പഞ്ചമിയുടെ ഒരു കസിൻ ഇപ്പൊ ഇങ്ങനെയാ പോയേ.
ആണോ? എന്നിട്ട് അതിന് ജോലിയായോ?
പിന്നില്ലേ.
ആഹാ.
അതെ, വൈകിട്ടത്തെ കാര്യം മറക്കണ്ടേ, കൊച്ചിനെ നോക്കിക്കോണം. ഞാൻ അമ്പലത്തിൽ പോവും.
ഡി പെണ്ണെ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്കിവിടെ ഒരുപാട് പണിയുണ്ടെന്ന്. ഇന്ന് പോണ്ടെന്നേ.
അയ്യോ അമ്മ, എനിക്ക് പോയേ പറ്റുള്ളൂ അമ്മേ.
നീ ധീരജ് ഉത്തമനോട് പറ, അവൻ പൊക്കോളൂ.
ആ കൊള്ളാം, ചേട്ടൻ ക്ലിനിക്കിൽ പോലും പോകുന്നില്ല. അപ്പൊ ഞാൻ അമ്പലത്തിൽ പോകാൻ പറഞ്ഞ ഇപ്പൊ പോവും.
അവൻ ഇന്ന് ക്ലിനിക്കിൽ പോകുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. നീ അവനോട് ഇന്ന് പറ.
ആണോ?
ആ.
എന്നാ ഞാൻ ഒന്ന് പറഞ്ഞു നോക്കാം.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.